നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം. ചുറ്റിനും നിന്ന സഖാക്കൾ സ്വർണം കട്ടതിന് അഴിക്കകത്താകും. കേരളത്തിൽ ശക്തമായ രീതിയിൽ അടിത്തറയും വേരുമുള്ള പാർട്ടിയാണ് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായ സി പി എമ്മും സി പി ഐയും. ഇതിൽ തന്നെ വലിയേട്ടൻ എന്നറിയപ്പെടുന്ന സി പി എം കേരളത്തിലെ വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും സി പി എം ആണ്. മുൻപ് പലതവണ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഒരിടത്തും കാണാത്ത നാണം കെട്ട സ്ഥിതിയിലാണിപ്പോൾ പിണറായി സർക്കാർ എത്തി നിൽക്കുന്നത്. മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ വലിയ അടുപ്പക്കാരും വലം കൈയുമായി നിന്നവരൊക്കെ ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിസ്സാര കാര്യമല്ല. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കസേരയിൽ ഇരുന്ന രണ്ട് പ്രമാണിമാരാണ് ഇതിനകം അറസ്റ്റിലായത്. ഇപ്പോൾ വരുന്ന വാർത്തകൾ പിണറായി സർക്കാരിലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അകത്താകും എന്നുള്ളതാണ്. ഇത്രയും വലിയ നാണക്കേടുണ്ടായ ഒരു സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ രാജിവെച്ച് മുഖ്യമന്ത്രി പദം ഒഴിയുന്നതാണ് മാന്യമായ നടപടി. കഴിഞ്ഞ പത്തു വർഷമായി പിണറായി സർക്കാർ തുടർഭരണമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ശബരിമലയെ പ്രധാന സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന് പറയപ്പെടുന്നു. ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്തും ശബരിമലയിലെ കിലോ കണക്കിന് സ്വർണം തട്ടിയെടുത്തിരുന്നു. ശ്രീകോവിലിന്റെ പല ഭാഗങ്ങളിലായി പൊതിഞ്ഞിരുന്ന സ്വർണം പൊളിച്ചെടുത്ത് അവിടെ ചെമ്പാണ് പൊതിഞ്ഞിരുന്നതെന്ന് രേഖകളിൽ തിരുത്തിയെഴുത്ത് നടത്തി കിലോ കണക്കിന് സ്വർണമാണ് അന്ന് തട്ടിയെടുത്തത്. ഇതിനെല്ലാം മുന്നിൽ നിന്ന് കരുക്കൾ നീക്കിയത് ഇപ്പോൾ അകത്തായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ്. അടുത്തിടെ സ്ഥാനമൊഴിഞ്ഞ മൂന്നാമത്തെ പ്രസിഡന്റും കുരുക്കിലാകും എന്നും പറയപ്പെടുന്നു. ആദ്യ പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രിയും ഇതിൽ പങ്കാളിയാണ്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം പുറത്തു വരുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ മുൻകൈയെടുത്ത് പമ്പയിൽ ആഗോള ayyappa സംഗമം നടത്തിയത്. ഈ സമ്മേളനത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം തള്ളലുകളാണ് മുഖ്യമന്ത്രി അന്ന് നടത്തിയത്. ലോകത്തുള്ള മുഴുവൻ അയ്യപ്പന്മാരെയും ശബരിമലയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാർക്ക് എല്ലാ സൗകര്യങ്ങൾ ഒരുക്കുവാനുള്ള നടപടികളാണ് സംഗമത്തിൽ ഉണ്ടാവുക എന്നുമൊക്കെയാണ് പിണറായി വിജയൻ അന്ന് പറഞ്ഞത്. എന്നിട്ട് എന്താണ് കഴിഞ്ഞ ദിവസം നട തുറന്നപ്പോൾ ഉണ്ടായതെന്ന് ജനങ്ങൾ കണ്ടതാണ്. ഓരോ ശബരിമല സീസണിലും ലക്ഷക്കണക്കിന് ayyappa ഭക്തന്മാരാണ് ശബരിമലയിൽ ഒഴുകിയെത്തുന്നത്. ഈ വർഷത്തെ ശബരിമല നട തുറക്കൽ നടന്ന ദിവസത്തിൽ വലിയ ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള വിധത്തിലാണ് ജനങ്ങൾ പമ്പ മുതൽ സന്നിധാനം വരെ തിങ്ങി നിറഞ്ഞത്. പുതിയ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞത് തന്നെ അയ്യപ്പന്റെ കാരുണ്യം കൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്നാണ്. മാത്രമല്ല, ശബരിമലയിൽ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ ദേവസ്വം വകുപ്പിലും ബോർഡിനും വലിയ പാളിച്ചകൾ ഉണ്ടായി എന്നും പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രസ്താവനയല്ലേ? പലതരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും പിണറായി സർക്കാരിനെ പറ്റി പലപ്പോഴായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറികടക്കുന്നതാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയത് പിണറായി വിജയന്റെ അടുപ്പക്കാരായി നിന്നിരുന്ന സഹാക്കന്മാരാണ് എന്ന കാര്യമാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്ത് ന്യായം പറഞ്ഞാണ് മുഖ്യമന്ത്രിക്ക് ഇവരെ സംരക്ഷിക്കുവാൻ കഴിയുക? തനിക്ക് വലിയ അടുപ്പമുള്ള പ്രമാണിമാരായ സഖാക്കൾ ഓരോ ദിവസവും ജയിലിലേക്ക് പോകുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചന തന്നെയാണ്. നാണമുണ്ടെങ്കിൽ എത്രയും വേഗം മുഖ്യമന്ത്രി പദം രാജിവെക്കുന്നതാണ് പിണറായി വിജയൻ സ്വീകരിക്കാവുന്ന ഉചിതമായ നടപടി. നന്ദി, നമസ്കാരം.